ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ.
ഹോങ്കോങ്ങിലേക്ക് വരാനിരിക്കുന്ന എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണം കേട്ടോ. അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ നാട്ടിൽ നിന്നും അതുപോലെ തന്നെ തമിഴ്നാട്, ബാംഗ്ലൂര്, ഡൽഹി ബേസ്ഡ് ആയിട്ടുള്ള ഏജൻസികളൊക്കെ കുറേ ആളുകളെ ഹോങ്കോങ്ങിലേക്ക് വിസിറ്റിംഗ് വിസയിൽ കയറ്റി വിട്ടിട്ട് ഇവിടെ വന്നു കഴിയുമ്പോൾ വർക്ക് വിസയിലേക്ക് മാറാമെന്നൊക്കെ പറഞ്ഞ് ആളുകളെ കയറ്റി വിടുന്നുണ്ട്. അതുപോലെ ഫേക്ക് ആയിട്ടുള്ള ജോബ് visa, ജോബ് ഓഫറൊക്കെ കാണിച്ചിട്ട് ഒരുപാട് പേരിപ്പോൾ ഹോങ്കോങ്ങിലേക്ക് കയറി വരുന്നുണ്ട്. ഇങ്ങനെ ഇവിടേക്ക് വരുന്നവർക്ക് സംഭവിക്കുന്നത് എന്താണ്? അവർക്ക് ജോലി കിട്ടുന്നുണ്ടോ? എന്തുകൊണ്ടാണ് അവരെ ഡീപ്പോർട്ട് അടിച്ച് തിരിച്ചു വിടുന്നത്? കുറെ പേർക്കൊക്കെ മാത്രം ജോലി കിട്ടുന്നത് എങ്ങനെയാണ് എന്നുള്ള കുറെ കാര്യങ്ങളാണ് ഇന്ന് നമുക്ക് സംസാരിക്കാനുള്ളത്. അപ്പൊ എന്താണേലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ.
നമ്മുടെ നാട്ടിൽ കുറേ ഏജൻസികൾ ഇപ്പോൾ റീസെന്റ് ആയിട്ട് ഹോങ്കോങ്ങിലേക്ക് വിസിറ്റിംഗ് വിസയിൽ ജോലിക്കായിട്ട് ആളുകളെ കയറ്റി വിടുന്നുണ്ട്. 6 ലക്ഷം 7 ലക്ഷം രൂപയാണ് ഈ കൺസൾട്ടൻസി ഫീസായിട്ട് അവരിൽ നിന്നൊക്കെ മേടിക്കുന്നത്. എന്നിട്ട് അവർ visiting visa എടുത്ത് ഹോങ്കോങ്ങിലേക്ക് കയറ്റിവിടും. ഈ ആളുകളിൽ നിന്നൊക്കെ വളരെ വിദഗ്ധമായിട്ടാണ് അവർ പൈസ മേടിക്കുന്നത്. ഹോങ്കോങ്ങിലുള്ള കമ്പനികളുടെ പേരിൽ അവർ ഓഫർ ലെറ്റർ ഒക്കെ അടിച്ചിറക്കിയിട്ട് ഇവരെ കാണിക്കും. പിന്നെ പ്രോസസ്സിങ്ങിനായിട്ട് ഘട്ടം ഘട്ടമായിട്ട് ഇവിടെ നിന്ന് പൈസ മേടിക്കും. പ്രോസസ്സിംഗ് എന്ന് പറയുന്നത് എന്താന്ന് വെച്ചാൽ ഹോങ്കോങ്ങിലേക്ക് വിസിറ്റിംഗ് വിസയിൽ വരാൻ വേണ്ടി PAR registration ആണ്. അതെടുക്കാൻ വേണ്ടി ഒരു രൂപ പോലും നമ്മൾ ഈ രജിസ്ട്രേഷൻ എടുക്കുന്നതിന് ആവശ്യമായിട്ട് വരുന്നില്ല. കാരണം ഇന്ത്യൻസിന് ഹോങ്കോങ്ങിൽ വരുന്ന ഓൺ അറൈവൽ വിസയാണ്. ഹോങ്കോങ്ങിൽ വന്നു കഴിയുമ്പോൾ ഈ PARന്റെ കോപ്പി നമ്മളെടുത്ത PA online registration ചെയ്ത ഒരു PDF ഫയലുണ്ട്. അത് നമ്മൾ കോപ്പി എടുത്തുകൊണ്ട് ഇവിടെ ഒന്ന് കാണിക്കണം. അപ്പം നിങ്ങളുടെ ഫിസിക്കൽ അപ്പിയറൻസ്, നിങ്ങൾ hongkong വിസിറ്റ് ചെയ്യാൻ വരുന്ന ആളാണെന്ന് അവർക്ക് മനസ്സിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ഹോങ്കോങ്ങിലേക്ക് കടത്തിവിടും. ഇതാണ് നോർമലായിട്ട് വരുന്ന ഒരു വിസിറ്റിംഗ് വിസയിൽ വന്ന് hongkong കാണാൻ വരുന്നവർക്ക് നടക്കുന്ന പ്രോസസ്സിങ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള പ്രോസസ്സിംഗ് ആണ്. എന്നാൽ ഈ വിസിറ്റിംഗ് വിസയിൽ ഇവിടെ വന്ന് ജോലി കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഇവരെ പറഞ്ഞ് അവര് വിശ്വസിപ്പിക്കുന്നത്. ഞാൻ ഇതെങ്ങനെയാണ് അറിഞ്ഞതെന്ന് വെച്ചാൽ, എന്നെ ഒരുപാട് മലയാളികൾ ഇപ്പോൾ എൻ്റെ ഈ വീഡിയോസ് കണ്ടിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്യുന്നവരുണ്ട്. ഇവിടെ വന്ന് ഡീപ്പോർട്ട് അടിച്ച് തിരിച്ച് നാട്ടിൽ പോയി കഷ്ടപ്പെടുന്നവരുണ്ട്. അതുപോലെ ജയിലിൽ കിടന്നവരൊക്കെ എന്നെ കോണ്ടാക്ട് ചെയ്തു, ഇവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്, അപ്പൊ നിങ്ങളുടെ വീഡിയോ വഴി ഇതൊന്ന് അറിയിക്കുകയാണെങ്കിൽ ഇനിയും ഒരുപാട് പേര് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ പെടാതിരിക്കുമല്ലോ എന്ന് കരുതിയാണ് അവരെന്നോട് ഈ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തത്. ഒന്നും രണ്ടു പേരല്ല കേട്ടോ, നൂറുകണക്കിന് ആളുകളാണ് ഇങ്ങനെ ഇവിടെ വന്ന് പെട്ട് കിടക്കുന്നവരുണ്ട്, തിരിച്ചു പോയവരുമുണ്ട്.
അപ്പൊ ഈ വിസിറ്റിംഗ് വിസയിൽ ഇവിടെ വന്നു കഴിയുമ്പോൾ 14 ദിവസമാണ് നമുക്ക് ഹോങ്കോങ്ങിൽ സ്റ്റേ ചെയ്യാൻ പറ്റുന്നത്. 14 ദിവസത്തിന് ശേഷം നമ്മൾ എക്സിറ്റ് അടിച്ച് നമുക്ക് വീണ്ടും എൻട്രി ചെയ്യാം. ഈ PIR registration 6 മാസത്തേക്കാണ് കൊടുക്കുന്നത്. അതായത് മൾട്ടിപ്പിൾ എൻട്രി visa ആയിട്ടാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ 14 ദിവസം കഴിഞ്ഞ് മക്കാവ് ഇവിടെ അടുത്തായതുകൊണ്ട് തന്നെ അവിടെ പോയി എക്സിറ്റ് അടിച്ചിട്ട് നമുക്ക് തിരിച്ചു കയറാം. അവിടെ ഓൺ അറൈവൽ visa ആയതുകൊണ്ട് തന്നെ നമുക്ക് എക്സിറ്റ് അടിച്ച് അന്ന് തന്നെ തിരിച്ച് ഹോങ്കോങ്ങിലേക്ക് തിരിച്ചു കയറാം. അപ്പൊ ആ സാധ്യതകളൊക്കെ എടുത്തിട്ടാണ് ഇവരെ ഇങ്ങനെയുള്ള ആളുകളെ ഇങ്ങോട്ട് കയറ്റിവിടുന്നത്. ഏതൊക്കെ ജോബാ പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ വെയർ ഹൗസ് ജോബ്സ്, അതുപോലെ സെക്യൂരിറ്റി ഗാർഡ്, ഹോട്ടൽ ജോബ്സ്, ഇതൊക്കെയാണ് അവർക്ക് ഓഫർ ചെയ്തിരിക്കുന്ന ജോലികൾ. ഇവിടെ വന്നു കഴിയുമ്പോൾ ഇവരെന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ കുറെ പേരൊക്കെ ഇമിഗ്രേഷനിൽ നിന്ന് കുറെ പേരൊക്കെ അവരുടെ ഫിസിക്കൽ അപ്പിയറൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ അവരെ ഇങ്ങോട്ട് കടത്തിവിടും. അവർക്കിവിടെ വന്നു കഴിയുമ്പോൾ ഇവിടെ ഒരാളുണ്ടെന്ന് പറയപ്പെടുന്നു, അങ്ങനെ ഒരു മലയാളി ഇവരെ ഹെൽപ്പ് ചെയ്യാനുണ്ടെന്ന് പറയപ്പെടുന്നു. എനിക്കതിനെക്കുറിച്ച് ഒരു ഡീറ്റെയിൽസും അറിയില്ല. ഞാനിവിടെ പലരോടും അന്വേഷിച്ചു അങ്ങനെ ഒരു മലയാളിനെ കുറിച്ച് അറിയാമോന്ന്. അവർക്കാർക്കും അറിയില്ല. അവർ നമ്മുടെ പൊതുപരിപാടികളിലൊന്നും ഷോ അപ്പ് ചെയ്യാത്ത ആളാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഒരു ഡീറ്റെയിൽസും അവരെ കുറിച്ച് അറിയില്ല. അപ്പൊ ഇവിടെ വന്നു കഴിയുമ്പോൾ അവർ ഓൾറെഡി അക്കോമഡേഷനും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാകും അവിടെ. അപ്പോൾ ഒന്ന് 14 ദിവസത്തേനാവാം ഒരു പക്ഷെ വന്നതിന് ശേഷം. അപ്പോൾ ആ അക്കോമഡേഷൻ നിന്നുകൊണ്ട് തന്നെ ഇവർ ജോലി ഇവിടെ വന്നതിന് ശേഷം കണ്ടുപിടിക്കാൻ വേണ്ടി ഇറങ്ങണം. അങ്ങനെ കണ്ടുപിടിക്കാൻ ഇറങ്ങിക്കഴിയുമ്പോൾ ഇവർക്ക് കിട്ടുന്ന ജോലി ഈ ടൈൽസ് ഒക്കെ പൊളിക്കുന്ന കമ്പനികളിലും, ഈ ജോലി ടൈൽസ് ഒക്കെ പൊളിച്ച് കുറെ കൺസ്ട്രക്ഷൻ ഒക്കെ നടക്കുന്നിടത്ത് ഈ ടൈൽസ് ഒക്കെ പൊളിക്കാൻ വളരെ ഹാർഡായിട്ടുള്ള ജോലികളാണ് ഇവർക്ക് കൊടുക്കുന്നത്. ശമ്പളം ഒരു ദിവസം കൊടുക്കുന്നത് $200 to $300 Hong Kong dollar ഒരു ദിവസം. അതുകൊണ്ട് അവിടെ എക്സ്പെൻസ് പോലും അവർക്ക് നടത്താൻ പറ്റത്തില്ല ഒരു ദിവസത്തെ. അപ്പൊ ഹോങ്കോങ്ങിലെ എക്സ്പെൻസ് അത്രയും ഉണ്ട്. 1.5 ലക്ഷം രൂപ, 2 ലക്ഷം രൂപ സാലറി ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് കയറ്റി വിടുന്നത്. ഈ 1.5 ലക്ഷം സാലറി ഹോങ്കോങ്ങിൽ കിട്ടിയിട്ട് എന്ത് ചെയ്യണോ? ഒരു മാസത്തെ എക്സ്പെൻസ് അത്രയും ഉണ്ടാവും ആ സാലറി കൊണ്ട് നമുക്ക്. ഈ 14 ദിവസത്തെ അക്കോമഡേഷനും കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഇവർ തന്നെ ഇവരെ അക്കോമഡേഷനും കണ്ടുപിടിക്കണം. അവർ തന്നെ അതിനുള്ള പേ ചെയ്യണം. ആ പേ ചെയ്ത് കഴിയുമ്പോഴാണ് ഇവർക്ക് കാര്യം മനസ്സിലാവുന്നത്, ഇതുകൊണ്ടൊന്നും ഹോങ്കോങ്ങിൽ ജീവിക്കാൻ പറ്റത്തില്ല, ഞങ്ങളിപ്പോ ഇല്ലീഗലായിട്ടാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. ഇവിടെ വന്നു കഴിയുമ്പോൾ ഇവര് മൊത്തത്തിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ കംപ്ലീറ്റ് മാറും. പിന്നെ ഇവർക്ക് സത്യാവസ്ഥ മനസ്സിലാകുമ്പോൾ തിരിച്ചു പോകാൻ പറ്റുമോ? ചിലപ്പോൾ ഇവര് 14 ദിവസം കഴിയുമ്പോൾ എക്സിറ്റ് ആവാതെ ഓവർ സ്റ്റേ ചെയ്യുന്നവരായിരിക്കും. പിന്നെ ഇമിഗ്രേഷനിൽ ചെന്ന് സറണ്ടർ ചെയ്യാനേ ഇവർക്ക് പറ്റത്തുള്ളൂ. അങ്ങനെ കുറെ പേരൊക്കെ സറണ്ടർ ചെയ്ത് കാലേ കയ്യെ പിടിച്ചൊക്കെ തിരിച്ചു പോകുന്നവരുണ്ട്. അതല്ലാതെ കുറച്ച് പേരൊക്കെ ഇവിടെ അഭയാർത്ഥികളായിട്ട് കൂടുന്നവരുണ്ട്. അഭയാർത്ഥികളായിട്ട് ഒന്നിവിടെ, അതായത് റെഫ്യൂജി സ്റ്റാറ്റസിലേക്ക് മാറി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഒരിക്കലും നാട്ടിലേക്ക് തിരിച്ചു പോകാൻ പറ്റില്ല. ഒരു തവണ അവർക്ക് പോകേണ്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഹോങ്കോങ്ങിലേക്കും തിരിച്ചു കയറാൻ പറ്റില്ല. അതാണ് ഇപ്പം നിലവിൽ നടക്കുന്ന കാര്യങ്ങൾ.
ഈ 14 ദിവസം കഴിയുമ്പോൾ പിന്നെ അത് ഓവർ സ്റ്റേ ആയിട്ട് മാറും, എക്സിറ്റ് ആയിട്ടില്ലെങ്കിൽ. ഈ 6 മാസത്തെ മൾട്ടിപ്പിൾ എൻട്രി visa ആണെങ്കിൽ പോലും 14 ദിവസം മാത്രമാണ് കണ്ടിന്യൂസ് ഹോങ്കോങ്ങിൽ സ്റ്റേ ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് എക്സിറ്റ് ചെയ്തിട്ട് വേണം നിങ്ങൾ എൻ്റർ ആവാൻ. അതും പലതവണ എക്സിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. 2-3 തവണയൊക്കെ എക്സിറ്റ് ചെയ്ത് എൻ്റർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എക്സിറ്റ് ആയിട്ട് തിരിച്ചു കയറാൻ വേണ്ടി അവർ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉടനെ കയറാൻ പറ്റുന്നതല്ല. അങ്ങനെയുള്ള കുറേ ഫോർമാലിറ്റീസ് ഇവിടെയുണ്ട്. അതൊന്നും മനസ്സിലാക്കാതെയാണ് ആളുകളെല്ലാം ഇങ്ങനെ കയറിപ്പോരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ പുറത്തിറങ്ങുമ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും, പലയിടത്തും പോലീസ് ചെക്കിംഗ് ഉണ്ട്. അവർ നമ്മൾ വിസിറ്റിങ്ങിന് വന്നവരാണെങ്കിൽ നമ്മുടെ കയ്യിലൊരു visiting visa പാസ് ഉണ്ട്, അത് കാണിക്കണം. അതല്ല ഇവിടുത്തെ റെസിഡൻ്റ് ആണെങ്കിൽ നമ്മുടെ കയ്യിൽ എപ്പോഴും നമ്മുടെ Hong Kong ID card ഉണ്ടാവണം. ID card ഇല്ലാത്തവർ പാസ്പോർട്ട്, എന്താന്ന് വെച്ചാൽ നമ്മൾ കയ്യിൽ ഡോക്യുമെന്റ്സ് കരുതണം. ഇതൊന്നും ഇല്ലെങ്കിൽ അവർ നേരെ ജയിലിലേക്ക് കൊണ്ടുപോകത്തുള്ളൂ. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് ആളുകൾ ഇങ്ങനെ കയറി പോരുന്നത്. എന്നിട്ട് ഇവിടെ വന്നു കഴിയുമ്പോൾ അവരുടെ കയ്യിലെ ഈ പൈസ മൊത്തം എടുത്തിട്ടായിരിക്കും 6-7 ലക്ഷം രൂപയൊക്കെ ഏജൻസികൾക്ക് കൊടുക്കുന്നത്. പിന്നെ തിരിച്ചു പോകാൻ പറ്റത്തില്ല. നാട്ടിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കടമെല്ലാം വീട്ടണം. അതുകൊണ്ട് തന്നെ ഇവര് പേടിച്ചിട്ട് ഇവിടെ ഇല്ലീഗലായിട്ട് തന്നെ വർക്ക് ചെയ്യാൻ വേണ്ടി മുതിരുകയാണ്. അപ്പൊ അതാണ് ഇവിടെ സംഭവിക്കുന്നത്. പിന്നെ സംഭവിക്കുന്നത്, ഹോങ്കോങ്ങില് എയർപോർട്ടിൽ എത്തിക്കഴിയുമ്പോൾ ഇമിഗ്രേഷൻ ചെക്കിങ്ങിന്റെ സമയത്ത് നിങ്ങളുടെ ഫിസിക്കൽ അപ്പിയറൻസ് ഒക്കെ നോക്കിയിട്ട്, ഓ ഇവര് വിസിറ്റിങ്ങിനായിട്ട് വന്നതല്ല, നമ്മുടെ മൊത്തത്തിലുള്ള അപ്പിയറൻസ് ഒന്നും അവർക്ക് ശരിയല്ലെന്ന് തോന്നി കഴിഞ്ഞാൽ അപ്പം തന്നെ തിരിച്ചു വിടും. അപ്പം തന്നെ ഡീപ്പോർട്ട് അടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതൊക്കെ അറിയാതെ ഈ ടിക്കറ്റും ഈ ലക്ഷങ്ങളൊക്കെ കൊടുത്തിട്ട് ആൾക്കാരിങ്ങനെ കയറി പോരുകയാണ്. ഇവിടെ വിസിറ്റിംഗ് വിസയിൽ വന്ന് വർക്ക് വിസയിലേക്ക് മാറാൻ സാധിക്കുന്ന ഒന്നോ രണ്ടോ ആളുകളായിരിക്കും. അതവരുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ ഫാമിലിയൊക്കെ ഇവിടെ ഉണ്ടായിട്ട് വിസിറ്റിംഗ് വിസയിൽ വന്ന് ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി വരുന്നവരും അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ജോലി കിട്ടിയ ഒന്നോ രണ്ടോ പേരുടെ കഥകൾ കേട്ടിട്ട് എല്ലാവരും കൂടി ഇങ്ങനെ ഈ ഏജൻസികളെ വിശ്വസിച്ചിട്ട് നിങ്ങൾ കയറി പോകരുത്. ഇങ്ങനെയുള്ള ചതികളൊന്നും ആർക്കും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് മാത്രം ഓരോ ഏജൻസിക്ക് പൈസ കൊടുക്കുക. പിന്നെ കുറേ പേര് എന്നോട് പറഞ്ഞു, ആദ്യം അവർ മക്കാവുലേക്കാണ് ആൾക്കാരെ കൊണ്ടുവരുന്നത്, എന്നിട്ട് അവിടുന്ന് ഇങ്ങോട്ട് ഹോങ്കോങ്ങിലേക്ക് കുറച്ച് ദിവസങ്ങൾക്ക് കഴിയുമ്പോൾ ഹോങ്കോങ്ങിലേക്ക് കൊണ്ടുവരും. അങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ട്. അതായത് മക്കാവുലേക്ക് ആദ്യം അവർ എയർപോർട്ട് ടിക്കറ്റ് എടുത്ത് കൊടുക്കും. അവിടെ ഒരു 14 ദിവസം ഒരു മാസം എങ്ങാണ്ട് സ്റ്റേ ചെയ്യാൻ പറ്റും. അതിൻ്റെ ഇടയിൽ ഹോങ്കോങ്ങിലേക്ക് പലതവണ വിസിറ്റ് ചെയ്യാൻ വരും.
കാരണം മക്കാവിൽ നിന്ന് ഹോങ്കോങ്ങിലേക്ക് എത്താൻ വെറും 40 മിനിറ്റ് മാത്രം മതി. ബസ് യാത്ര അല്ലെങ്കിൽ ബോട്ട് യാത്ര നമുക്ക് തിരഞ്ഞെടുക്കാം. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഇമിഗ്രേഷൻ എയർപോർട്ട് ഇമിഗ്രേഷൻ അല്ല, അതുകൊണ്ട് തന്നെ വേറൊരു സ്ഥലത്താണ് ഇമിഗ്രേഷൻ നടക്കുന്നത്. അതുകൊണ്ട് അവിടെ കുറച്ച് ഈസിയാന്നുള്ള ഒരു ധാരണയിലാണ് എല്ലാവരും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷെ അവിടെയും കൃത്യമായ ഡോക്യുമെൻസും കാര്യങ്ങളൊന്നുമില്ലെങ്കിൽ നിങ്ങളെ ഇങ്ങോട്ട് കയറ്റി വിടത്തില്ല. ഹോങ്കോങ്ങിലെ ജോബ്സിനെ കുറിച്ചും വർക്ക് വിസേനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. ഞാൻ കൂടുതൽ വീഡിയോസ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഇൻസ്റ്റാഗ്രാം വഴി എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് പുതിയ വിശേഷങ്ങളും പുതിയ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. Bye bye.